HSA interview സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളും പദ്ധതികളുമാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള ഈ ദൗത്യം പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താനും സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾക്കായുള്ള IT club, animation, cyber സുരക്ഷ, മലയാളം കമ്പ്യൂട്ടിംഗ്, മൊബൈൽ ആപ്പ് നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നൽകുന്നു. മലയാളത്തിളക്കം വിദ്യാർത്ഥികളുടെ മലയാള ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനും മാതൃഭാഷയിൽ നന്നായി വായിക്കാനും എഴുതാനും പ്രാപ്തരാക്കാനുമുള്ള പ്രത്യേക പരിപാടിയാണ് മലയാള തിളക്കം. ഹലോ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷാ പഠനം എളുപ്പവും ആസ്വാദ്യകരവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ഹലോ ഇംഗ്ലീഷ്. സുരീലി ഹിന്ദി ഹിന്ദി ഭാഷാ പഠനത്തിനുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാനുമുള്ള കഴിവ് മെച്ചപ്പെടുത്താനുമുള്ള പരിപാടിയാണ് സുരീലി ഹിന്ദി. വിദ്യാകിരണം സ്കീം ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന സാമ്പത്തിക പദ്ധതിയാണ് വിദ്യാകിരണം സ്കീം. റോഷ്നി പ്രൊജക്ട് അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതിന് പ്രത്യേക പരിശീലനം നൽകുന്ന പദ്ധതിയാണ് Roshni project. Additional skill acquisition programme യുവജനങ്ങളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ പരിശീലനം നൽകുന്ന പദ്ധതി. ക്രിയേറ്റീവ് കോർണറുകൾ അപ്പർ പ്രൈമറി വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനായി വിവിധ കേന്ദ്രങ്ങളിൽ ശാസ്ത്ര സാങ്കേതിക പരിശീലനം നൽകുന്നു. ബയോഡൈവേഴ്സിറ്റി ഗാർഡനുകൾ സ്കൂൾ ക്യാമ്പസുകളെ ജൈവവൈവിധ്യ ഉദ്യാനങ്ങളാക്കി മാറ്റി ശാസ്ത്ര പഠനം പ്രായോഗികമാക്കി മാറ്റുന്ന പദ്ധതിയാണ് ബയോഡൈവേഴ്സിറ്റി ഗാർഡനുകൾ. 10 വിദ്യാഭ്യാസ പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. നമുക്ക് അതൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായുള്ള ഈ ദൗത്യം പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താനും സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾക്കായുള്ള IT club, animation, cyber സുരക്ഷ, മലയാളം കമ്പ്യൂട്ടിംഗ്, മൊബൈൽ ആപ്പ് നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നൽകുന്നു. മലയാളത്തിളക്കം വിദ്യാർത്ഥികളുടെ മലയാള ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനും മാതൃഭാഷയിൽ നന്നായി വായിക്കാനും എഴുതാനും പ്രാപ്തരാക്കാനുമുള്ള പ്രത്യേക പരിപാടി. ഹലോ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷാ പഠനം എളുപ്പവും ആസ്വാദ്യകരവുമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി. സുരീലി ഹിന്ദി ഹിന്ദി ഭാഷാ പഠനത്തിനുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്താനുമുള്ള പരിപാടി.
വിദ്യാകിരണം സ്കീം, ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്ന സാമ്പത്തിക പദ്ധതി. രോഷ്നി പ്രോജക്റ്റ്, അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതിന് പ്രത്യേക പരിശീലനം നൽകുന്ന പദ്ധതി. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം, യുവജനങ്ങളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ പരിശീലനം നൽകുന്ന പദ്ധതി. ക്രിയേറ്റീവ് കോർണറുകൾ, അപ്പർ പ്രൈമറി വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനായി വിവിധ കേന്ദ്രങ്ങളിൽ ശാസ്ത്ര സാങ്കേതിക പരിശീലനം നൽകുന്നു. ബയോഡൈവേഴ്സിറ്റി ഗാർഡനുകൾ, സ്കൂൾ ക്യാമ്പസുകളെ ജൈവ വൈവിധ്യ ഉദ്യാനങ്ങളാക്കി മാറ്റി ശാസ്ത്ര പഠനം പ്രായോഗികമാക്കി മാറ്റുന്ന പദ്ധതി. 10 വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. മറ്റു കുറച്ച് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. Thanks for watching.